നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇടുക്കി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ആ, Thodupuzha I H R D College of Applied Science മുട്ടത്തുള്ള Thodupuzha മുട്ടത്തുള്ള I H R D College of Applied Science നടക്കുന്ന പ്രയുക്തി തൊഴിൽ മേളയെക്കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കേരളത്തിലെ വിവിധ പ്രൈവറ്റ് കമ്പനികളിലായിട്ട് അഞ്ഞൂറിലധികം വേക്കൻസികളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയും. നേരിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് ആണ് ഈ ഇന്റർവ്യൂ നടക്കുക. നിങ്ങൾ നേരിട്ട് നിങ്ങൾ അവിടെ ഹാജരായി ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഇതിലേക്ക് പത്താം ക്ലാസ് കഴിഞ്ഞവർക്കും പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും I T ഉള്ളവർക്കും ആ, അതേപോലെ എഞ്ചിനീയറിംഗ് ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും ഒക്കെയുള്ള വിവിധ തസ്തികകളിലേക്ക് ആണ് ഇപ്പോൾ അപേക്ഷ ഇപ്പോൾ ഈ ഇന്റർവ്യൂ നടത്തുന്നതെന്ന് മനസ്സിലാക്കുക. അഞ്ഞൂറോളം ഒഴിവുകളാണ് ഉള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് Thodupuzha മുട്ടത്തുള്ള I H R D College of Applied സയൻസിൽ വെച്ച് നടത്തുന്ന ഈ പ്രയുക്തി തൊഴിൽ മേളയിൽ പങ്കെടുക്കുക. ഇടുക്കി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. എഞ്ചിനീയറിംഗ്, അതിനകത്ത് ജോസിറ്റ് എയറോസ്പേസ് എന്ന കമ്പനിയിലേക്ക് എഞ്ചിനീയറിംഗ് ട്രെയിനിമാരുടെ അഞ്ച് ഒഴിവുകളുണ്ട്. ബി ടെക് മെക്കാനിക്കൽ കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. തൊടുപുഴയാണ് അതിന്റെ ജോലി ലഭിക്കുക. ആ, മുട്ടത്ത് തന്നെയുള്ള കമ്പനിയാണ്. നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ആൺ- ആണുങ്ങൾക്കും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. മെഷീൻ ഓപ്പറേറ്റർമാരുടെ പത്ത് വേക്കൻസികളുണ്ട്. B S C physics, chemistry, mathematics പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിച്ചിരിക്കണം. ആ, അല്ലെങ്കിൽ I T machinist, Turner വേക്കൻസികളെല്ലാം ഉണ്ട്. Thodupuzha മുട്ടത്ത് തന്നെയാണ്. നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത എ വൈ ടെക് എന്നുള്ള പോസ്റ്റിലേക്ക് ജൂനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ നാല് ഒഴിവുകളുണ്ട്. ബി ടെക് അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ B C A diploma degree കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. തിരുവനന്തപുരം, കൊച്ചി, കോട്ടയം എന്നീ സ്ഥലങ്ങളിൽ വേക്കൻസി ഉണ്ട്. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് മൂന്ന് ഒഴിവുകൾ. ഡിഗ്രി എം ബി എ ഉള്ളവർക്ക് തിരുവനന്തപുരം, കൊച്ചിയിലുമാണ് വേക്കൻസികൾ. മുപ്പത്തഞ്ച് വയസ്സിൽ അപേക്ഷിക്കാൻ കഴിയും. ഗ്രാഫിക് ഡിസൈനർ മൂന്ന് പോസ്റ്റ് ഉണ്ട്. ഡിഗ്രി, ഏതെങ്കിലും വിഷയത്തിലെ ഡിഗ്രി, ഗ്രാഫിക് ഡിസൈനർ നോളജ് ഉണ്ടായിരിക്കണം. തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് വേക്കൻസി. മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഫുൾ സ്റ്റാക്ക് ഡെവലപ്പർ എന്നുള്ള മൂന്ന് പോസ്റ്റ് ഉണ്ട്. ബി ടെക് അല്ലെങ്കിൽ ബി ബി സി അല്ലെങ്കിൽ എം സി എ കഴിഞ്ഞവർക്ക് തിരുവനന്തപുരത്തും കൊച്ചിയിലും വേക്കൻസിയാണ്. മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത M R F Limited production ഇന്ത്യയുടെ മുപ്പത് വേക്കൻസികളുണ്ട്. പത്താം ക്ലാസ്, പന്ത്രണ്ടാം class, I T I diploma, degree, B E, B Tech ഒക്കെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കോട്ടയത്താണ്. ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ. ഈ പോസ്റ്റിലേക്ക് ആൺ മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അടുത്ത യുണൈറ്റഡ് പെരിഫറൽസിന്റെ വേക്കൻസി, സർവീസ് എഞ്ചിനീയേഴ്സിന്റെ പതിനഞ്ച് വേക്കൻസികളുണ്ട്. I T electronics, electric അല്ലെങ്കിൽ പത്താം ക്ലാസ്സിന് ശേഷം പ്രാക്ടിക്കൽ നോളജ് ഇലക്ട്രോണിക്സ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇടുക്കി, കോട്ടയം, തൃശ്ശൂർ, കൊല്ലം, തിരുവനന്തപുരം, കോഴിക്കോട്, മലപ്പുറം എന്നിവയിലെ വേക്കൻസികൾ. മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഇവിടെയും ആണുങ്ങൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയത്തുള്ളൂ. അടുത്തത് Ignite Renewal Energy Solutions marketing and social media promoter രണ്ട് ഒഴിവുണ്ട്. ഏതെങ്കിലും വിഷയ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. തൊടുപുഴയാണ് വേക്കൻസി. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സോളാർ ടെക്നീഷ്യന് രണ്ട് വേക്കൻസി ഉണ്ട്. ഏതെങ്കിലും വിഷയ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. തൊടുപുഴയാണ്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് ആൺകുട്ടികൾ ആൺകുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. എന്നാൽ മാർക്കറ്റിംഗ് ആൻഡ് സോഷ്യൽ മീഡിയ പ്രൊമോട്ടർക്ക് മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് എൻമിനസ് ടു സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നുള്ള ഗ്രാഫിക് ഡിസൈനർ രണ്ട് ഒഴിവുകൾ. ഗ്രാഫിക് ഡിസൈനർ നോളജ് ഉണ്ടായിരിക്കണം. ആലുവയിലാണ് പോസ്റ്റിംഗ്. മുപ്പത്തഞ്ച് വയസ്സിൽ അപേക്ഷിക്കാൻ കഴിയും. ബിസിനസ് എക്സിക്യൂട്ടീവ് അഞ്ച് പോസ്റ്റ്. പന്ത്രണ്ടാം ക്ലാസ് അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതും ആലുവയിലാണ്. അതിലേക്ക് ആലുവയിലേക്കാണ് പോസ്റ്റിംഗ്. മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മെയിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ കഴിയും. അടുത്ത റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിന് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായവർക്ക് അഞ്ച് വേക്കൻസി ഉണ്ട്. ആലുവയിലാണ്. മുപ്പത്തി ഒൻപത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അടുത്ത G Tech Education Private Limited assistant manager നാല് ഒഴിവുണ്ട്. Thodupuzha അതേപോലെ അടിമാലി വേക്കൻസി, അവിടെയാണ് വേക്കൻസികളുള്ളത്. ഏതെങ്കിലും പി ജിയോ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. നാല് വേക്കൻസിയാണ്. അക്കൗണ്ടന്റ് ഫാക്കൽറ്റിയുടെ അഞ്ച് ഒഴിവുകളുണ്ട്. എം കോം അല്ലെങ്കിൽ ബി കോം ഉള്ളവർക്ക് ടാലിയും അറിഞ്ഞിരിക്കണം. Thodupuzha അടിമാലി വേക്കൻസിയുടെ നാൽപ്പത് വയസ്സിൽ താഴെ ആയിരിക്കണം. സോഫ്റ്റ്വെയർ ഫാക്കൽറ്റി നാല് അഞ്ച് വേക്കൻസി ഉണ്ട്. എം സി എ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ബി സി എ, അത് programming language Java, P H P, Python ഒക്കെ അറിഞ്ഞിരിക്കണം. Thodupuzha അല്ലെങ്കിൽ തൊടുപുഴയും അടിമാലിയിലും വേക്കൻസി ഉണ്ട്. നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് ഈ പറഞ്ഞ മൂന്ന് പോസ്റ്റുകൾക്കും മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും അപേക്ഷിക്കാൻ കഴിയും. മാർക്കറ്റിംഗ് മാനേജറുടെ അഞ്ച് ഒഴിവുണ്ട്. എം ബി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. Thodupuzha അടിമാലിയാണ് വേക്കൻസി. നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അടുത്ത Trinity Skill Works Private Limited associate in ട്രാൻസ്പോസിംഗിന്റെ ഇരുപത്തിനാല് വേക്കൻസികളുണ്ട്. മിക്കവാറും നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കുന്ന പറഞ്ഞാൽ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി അല്ലെങ്കിൽ ബി ടെക് ഉള്ള ബി ടെക് ഒഴികെയുള്ള ഡിഗ്രി ആയിരിക്കണം. നേരിട്ടുള്ള ഇൻഷുറൻസ്, ഹെൽത്ത് ക്ലെയിംസ്, ഡിസബിലിറ്റി അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉള്ള രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. കാക്കനാട് കൊച്ചിയാണ് വേക്കൻസി. ഇരുപത്തിനാല് മുതൽ മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അസോസിയേറ്റ് കസ്റ്റമർ സർവീസിന്റെ മുപ്പത് ഒഴിവുകളുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. തിരുവനന്തപുരം ടെക്നോപാർക്ക് ക്യാമ്പസിലായിരിക്കും ജോലി. മുപ്പത്താറ് വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് സെയിൽസ് ഓഫീസറാണ്. അത് മൂന്ന് വേക്കൻസിയാണ്. എം ബി എ ഫ്രഷ് ആയിട്ട് കഴിഞ്ഞവർക്കും ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. കോട്ടയം, തിരുവല്ല, എറണാകുളം എന്നിവയിലെ വേക്കൻസി. ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ അപേക്ഷിക്കാൻ. ഈ രണ്ട് ഈ മൂന്ന് കമ്പനികളിൽ ഈ മൂന്ന് വേക്കൻസികളിലേക്കും മെയിൽ കാൻഡിഡേറ്റ്സ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് അപേക്ഷിക്കാൻ കഴിയും. Trinity Skill Works Private Limited business support executive and financial consultant ഏഴ് ഏഴും മുപ്പത്താറും ഒഴിവുകളുണ്ട്. ബിസിനസ് സപ്പോർട്ട് എക്സിക്യൂട്ടീവിന്റെ ഏഴ് ഒഴിവുകളും ഫൈനാൻഷ്യൽ കൺസൾട്ടന്റ് മുപ്പത്താറ് ഒഴിവുകളുമുണ്ട്. യു ജി അല്ലെങ്കിൽ പി ജി അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ M Com, B Tech, M Tech, U G, P G, M B A, M Com ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബി ടെക് എം ടെക്കും വേണ്ട. അക്രോസ് കേരളം മൊത്തം അപേക്ഷിക്കാൻ കഴിയും. മൊത്തം ജോലി സാധ്യതയുള്ള മൊത്തം ഏരിയയിലായിരിക്കും ജോലി ലഭിക്കുക. ഇരുപത്തൊന്നിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബ്രാഞ്ച് സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ മുപ്പത് ഒഴിവുകളുണ്ട്. ഏതെങ്കിലും വിഷയ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കാസർഗോഡ്, തൃശ്ശൂർ, കണ്ണൂർ എന്നിവയാണ് വേക്കൻസി. ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട് വയസ്സുള്ള അപേക്ഷിക്കാൻ കഴിയും. ഇത് രണ്ടിലേക്കും മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും അപേക്ഷിക്കാൻ കഴിയും. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് മുപ്പത്തിരണ്ട് വേക്കൻസി. ഏതെങ്കിലും ഡിഗ്രി അല്ലെങ്കിൽ പി ജി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. കേരളം മുഴുവൻ വേക്കൻസി ഉണ്ട്. ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. കമ്മോഡിറ്റി ഡീലർമാരുടെ ആറ് വേക്കൻസി ഉണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി അല്ലെങ്കിൽ N I S M certification ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പാലക്കാട്, കണ്ണൂർ, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം വേക്കൻസി ഉണ്ട്. ഇരുപത്തൊന്നിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കും. ഇതിലേക്ക് രണ്ടിലേക്കും മെയിൽ കാൻഡിഡേറ്റ്സ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് ആൻസൺ ചിറ്റ്സ് ഇന്ത്യ ബ്രാഞ്ച് മാനേജർമാരെ മൂന്ന് ഒഴിവുണ്ട്. ഡിഗ്രി പി ജി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. തിരുവനന്തപുരം, തിരുവല്ല, കോട്ടയം, കോതമംഗലമാണ് വേക്കൻസി. നാൽപ്പത്തഞ്ച് വയസ്സ് താഴെ ആയിരിക്കണം. ആണുങ്ങൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് മുപ്പത് വേക്കൻസി. പ്ലസ് ടു അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും.
സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ ഇരുപത് ഒഴിവുകളുണ്ട്. ഡിഗ്രിയും പി ജിയുമാണ് വേണ്ടത്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടില്ല. മെയിൽ കാൻഡിഡേറ്റ്സ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ കഴിയും. നെടുങ്കുന്നം, കട്ടപ്പന, കുമളി, ചെറുതുരുത്തി, പാലാ, കാഞ്ഞിരപ്പള്ളി, കോട്ടയം, തിരുവല്ല, എറണാകുളം, തൊടുപുഴയാണ് വേക്കൻസി ഉള്ളത്. അടുത്ത എക്സ്ട്രീം ബിസിനസ് ഗ്രൂപ്പിന് മാനേജ്മെന്റ് ട്രെയിനി അല്ലെങ്കിൽ എച്ച് ആർ എസിന്റെ ഇരുപത്തിനാല് മാനേജ്മെന്റ് ട്രെയിനി ഇരുപത്തിനാല് ഒഴിവുകൾ, എച്ച് ആർ എസിന്റെ ഇരുപത് ഒഴിവുകളുണ്ട്. ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയോ എം ബി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇരുപത്തെട്ട് വയസ്സ് താഴെ ആയിരിക്കണം. അഖിലേന്ത്യാ അഖില കേരള അടിസ്ഥാനത്തിലായിരിക്കും വേക്കൻസി. അസിസ്റ്റന്റ് മാനേജർ പതിനഞ്ച് ഒഴിവുകൾ. B Tech, M B A, C A, C M A ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അഖില കേരള അടിസ്ഥാനത്തിലായിരിക്കും വേക്കൻസി. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് മുപ്പത് വേക്കൻസി. ഏതെങ്കിലും വിഷയത്തിലെ ഡിഗ്രിയോ diploma, I T O plus two ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. കേരളം മുഴുവനായിരിക്കും വേക്കൻസി. ടീം ലീഡർ പതിനഞ്ച് വേക്കൻസി ഉണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയോ എം ബി എ, C A, C M A ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. കേരളം മുഴുവൻ വേക്കൻസികളുണ്ട്. ഇതിന് ഈ പോസ്റ്റുകളെല്ലാം ഇരുപത്തെട്ട് വയസ്സിലുള്ളവർക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. മുത്തൂറ്റ് മൈക്രോഫിൻ റിലേഷൻഷിപ്പ് മാനേജർ ഇരുപത് ഒഴിവുകളുണ്ട്. Plus two, I T I, I T C അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സിലുള്ള മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും അപേക്ഷിക്കാൻ കഴിയും. തിരുവല്ല, കോട്ടയം, പത്തനംതിട്ട, കോതമംഗലം, പിറവം, ഇലഞ്ഞി എന്നിവയിലാണ് വേക്കൻസികളുള്ളത്. അടുത്ത ഡൊമിനേറ്റേഴ്സ് ഗ്രൂപ്പിൽ അസിസ്റ്റന്റ് മാനേജർ പതിനാറ് ഒഴിവുകളുണ്ട്. പന്ത്രണ്ടാം ക്ലാസ് അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എറണാകുളത്തും മലപ്പുറത്തും വേക്കൻസികളുണ്ട്. ഇരുപത്തിയേഴ് വയസ്സിലുള്ള ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. സെയിൽസ് ഓഫീസർ ഇരുപത്തൊന്ന് ഒഴിവുകളുണ്ട്. പന്ത്രണ്ടാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എറണാകുളം, മലപ്പുറം, കോഴിക്കോട് നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സ് താഴെ ആയിരിക്കണം. മെയിൽ കാൻഡിഡേറ്റ്സ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് അപേക്ഷിക്കാൻ കഴിയും. അഡ്മിൻ ആൻഡ് ടെലികോളറുടെ രണ്ട് വേക്കൻസി ഉണ്ട്. പന്ത്രണ്ടാം ക്ലാസ് പാസ്സായവർക്കാണ് അവസരം. മലപ്പുറത്താണ് വേക്കൻസി. ഇരുപത്തിയേഴ് വയസ്സുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. അടുത്ത വൈഫൈ ഓഫീസിലേക്ക് ബിസിനസ് ഓഫീസ് മാനേജറുടെ നാല് ഒഴിവുണ്ട്. ഡിഗ്രി അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ പി ജി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എറണാകുളത്തും തൃശ്ശൂരുമാണ്. മുപ്പത് വയസ്സ് വരെയുള്ള മെയിൽ കാൻഡിഡേറ്റ്സ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് അപേക്ഷിക്കാൻ കഴിയും. ഓഫീസ് സ്റ്റാഫിന്റെ ആറ് ഒഴിവുണ്ട്. Plus two, I T I, diploma അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എറണാകുളവും തൃശ്ശൂരുമാണ് വേക്കൻസി. ഇരുപത്തെട്ട് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബിസിനസ് എക്സിക്യൂട്ടീവിന്റെ പതിനാറ് വേക്കൻസി ഉണ്ട്. Plus two, I T I, diploma അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എറണാകുളം തൃശ്ശൂരുമാണ് വേക്കൻസി. മുപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അക്കൗണ്ട്സിലെ രണ്ട് വേക്കൻസി ഉണ്ട്. ബി കോം കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എറണാകുളം തൃശ്ശൂരാണ് വേക്കൻസി. ഇരുപത്തഞ്ച് വയസ്സിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ പറഞ്ഞ മൂന്ന് പോസ്റ്റുകളിലേക്ക് നാല് പോസ്റ്റുകളിലേക്കും അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് വിംടെക് ഇൻഫോ പാർക്കിന്റെ ഇൻഫോ പാർക്കിലാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അഞ്ച് ഒഴിവുണ്ട്. ബി ടെക് അല്ലെങ്കിൽ B S C computer science ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇൻഫോ പാർക്കിലാണ് വേക്കൻസി. മുപ്പത്തഞ്ച് വയസ്സിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ട്രെയിനിയുടെ പത്ത് വേക്കൻസി ഉണ്ട്. ബി ടെക് അല്ലെങ്കിൽ B S C computer science. Technical support executive പത്ത് വേക്കൻസി, ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് മൂന്ന് ഒഴിവുകൾ, M B A. Software marketing executive അഞ്ച് ഒഴിവ്, M B A. Operation manager രണ്ട്, എം ബി എ അല്ലെങ്കിൽ നല്ല ഇന്റർപേഴ്സണൽ സ്കിൽ ഉണ്ടായിരിക്കണം. അത് കലൂർ ആയിരിക്കും. മറ്റ് മൂന്ന് പോസ്റ്റുകളെല്ലാം ഇൻഫോ പാർക്കിലാണ്. ഇത് മുപ്പത് വയസ്സിലുള്ളവർക്കിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഓപ്പറേഷൻസ് അസിസ്റ്റന്റിന് എം ബി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എടപ്പള്ളിയിലാണ്. മുപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് പ്രധാനമന്ത്രി ഭാരതീയ ജന ഔഷധി കേന്ദ്രയിലേക്ക് ഫാർമസിസ്റ്റിന്റെ എട്ട് ഒഴിവുകളുണ്ട്. ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം അല്ലെങ്കിൽ ഫാർമ ഡി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. നാൽപ്പത് വയസ്സിലുള്ള ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം ഓർത്തിരിക്കുക. പറവൂർ.
അങ്കമാലി, എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ടയാണ് വേക്കൻസി. ഫാർമസി ട്രെയിനിയുടെ പത്ത് വേക്കൻസി ഉണ്ട്. ഏതെങ്കിലും ബിരുദ വിഷയം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതും ഇരുപത്തഞ്ച് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഫാർമസി സെയിൽസ് പത്ത്, ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ മതി. അത് അക്കൗണ്ട് അസിസ്റ്റന്റ് അഞ്ച് ഒഴിവുകൾ ബി കോം ആണ്, എടപ്പള്ളിലാണ് വേക്കൻസി. അക്കൗണ്ട്സ് ട്രെയിനിയുടെ അഞ്ച് വേക്കൻസി ബി കോം ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് അക്കൗണ്ട്സ് മാനേജറുടെ മൂന്ന് ഒഴിവുണ്ട്, എം ബി എ അല്ലെങ്കിൽ ബി കോം ആണ്. അടുത്ത ഓഫീസ് അസിസ്റ്റന്റ് മൂന്ന് ഒഴിവുണ്ട്, ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമാണ്, എടപ്പള്ളിലാണ് വേക്കൻസി. ഓഫീസ് മാനേജറുടെ രണ്ട് ഒഴിവുണ്ട്, എം ബി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എച്ച് ആർ എക്സിക്യൂട്ടീവിന്റെ അഞ്ച് ഒഴിവുണ്ട്, എം ബി എ എച്ച് ആർ. അതെല്ലാം ഈ പോസ്റ്റുകളെല്ലാം എടപ്പള്ളിലാണ്. മാത്രമല്ല ഫീമെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അടുത്ത പ്രോമിസ് എഡ്യൂക്കേഷൻ സർവീസിൽ സ്റ്റുഡന്റ് കൗൺസിലർമാരുടെ ആറ് ഒഴിവുണ്ട്, ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. തൊടുപുഴയാണ് വേക്കൻസി. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഓപ്പറേഷൻസ് കോർഡിനേറ്റർ നാല് വേക്കൻസി ഉണ്ട്, ബി ടെക് അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ ബി ബി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. തൊടുപുഴയാണ് വേക്കൻസി. ടെലികോളർമാരുടെ നാല് ഒഴിവുകളിലേക്ക് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതെല്ലാം തൊടുപുഴയാണ്. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വയസ്സിലുള്ള ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രോമിസ് എഡ്യൂക്കേഷൻ സർവീസിൽ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ മൂന്ന് ഒഴിവുണ്ട്, ഏതെങ്കിലും വിഷയത്തിലെ ബിരുദം. സ്റ്റുഡന്റ് കൗൺസിലർ നാല് വേക്കൻസി, ഡിഗ്രി അല്ലെങ്കിൽ മുകളിലോട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ടീം ലീഡർ അഡ്മിനിസ്ട്രേഷൻ രണ്ട്, ഏതെങ്കിലും വിഷയത്തിലെ ബിരുദം. ഫ്രണ്ട് ഓഫീസ് രണ്ട് ഒഴിവ്, ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അഡ്മിൻ കോർഡിനേറ്റർമാരുടെ നാല് ഒഴിവുണ്ട്, ഡിഗ്രി അല്ലെങ്കിൽ അതിൽ ഉയർന്ന ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ. ഇതെല്ലാം തൊടുപുഴയ്ക്കാണ് വേക്കൻസി. പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് ഇരുപത്തി ആറ് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എല്ലാത്തിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇതിലേക്ക് നേരിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് Thodupuzha മുട്ടത്തുള്ള I H R D College of Applied Sciences നടക്കുന്ന ഇന്റർവ്യൂവിൽ നേരിട്ട് ഹാജരാകുക. അഞ്ഞൂറോളം വേക്കൻസിയാണ് വിവിധ കമ്പനികളായിട്ടുള്ളത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you.